എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്തെ റേഷൻ വിതരണം മെയ് ആറാം തീയതി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. മെയ് മാസ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഡിപ്പാർട്ട്മെന്റിൻ്റേത് വന്നിട്ടുണ്ട്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെക്കുറിച്ചും അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ റേഷൻ കടകളിൽ വന്ന സമയമാറ്റത്തെക്കുറിച്ചുമാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. റേഷൻ കാർഡുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്നോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. അഞ്ച് ദിവസത്തിന് ശേഷം മെയ് മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. കനത്ത ചൂട് കാരണം പുതിയ സമയക്രമത്തോട് കൂടിയിട്ടാണ് റേഷൻ വിതരണം നടക്കുന്നത്. രാവിലെ എട്ട് മണിക്ക് തുടങ്ങുന്ന റേഷൻ കട ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് അടക്കുന്നതാണ്. അതിനുശേഷം നാല് മണിക്കാണ് റേഷൻ കട തുറക്കുക. രാത്രി എട്ട് മണി വരെ റേഷൻ കടകൾ പ്രവർത്തിക്കുന്നതാണ്. ഈ രൂപത്തിലായിരിക്കും ഇനി മുതൽ റേഷൻ കടകളുടെ പ്രവർത്തന സമയം. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയും ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഏഴ് രൂപ വീതം നൽകണം. പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഓരോ പാക്കറ്റിനും ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ അവർക്ക് ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കില്ല. നീല റേഷൻ കാർഡിന് ഓരോ വ്യക്തിക്കും രണ്ട് കിലോ അരി നാല് രൂപ നിരക്കിലും നാല് കിലോ സ്പെഷ്യൽ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. വെള്ള റേഷൻ കാർഡിന് അഞ്ച് കിലോ അരിയാണുള്ളത്, പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. അതുപോലെ ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. കഴിഞ്ഞ മാസം മണ്ണെണ്ണ വാങ്ങാത്ത മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് ഈ മാസവും അടുത്ത മാസവും മണ്ണെണ്ണ വാങ്ങാനുള്ള അവസരം ഉണ്ടാകും. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. അതോടൊപ്പം തന്നെ ഓഫ്ലൈനായിട്ട് മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാനുള്ള സമയം ആരംഭിച്ചിട്ടുണ്ട്. ഈ മാസം പത്തൊൻപതാം തീയതി വരെ അതാത് സപ്ലൈ ഓഫീസുകളിലൂടെ മുൻഗണനാ കാർഡിന് അപേക്ഷിക്കാം. ഗുരുതര രോഗം ഉള്ള ആളുകൾക്ക് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. മറ്റുള്ള ആളുകൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ വിളിക്കുന്ന സമയത്ത് മാത്രമേ മുൻഗണനാ കാർഡിന് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് കഴിയുകയുള്ളൂ. ഇനി മസ്റ്ററിങ്ങിൻ്റെ കാര്യം, മസ്റ്ററിങ് ഉടനെ ആരംഭിക്കുന്നതായിരിക്കും. അതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് വരും വീഡിയോയിൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.